വേതനം എന്ന് പറയുന്നത് തൊഴിലാളിയുടെ അവകാശമാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് സമരം ചെയ്ത് വിജയിപ്പിച്ച ചെങ്കൊടിയുടെ പ്രസ്ഥാനത്തിന്റെ നായകമാണ്. ഒരു നൂറ്റാണ്ടിന്റെ കഥയുണ്ടത്. കേരളത്തിലെ തൊഴിലാളികളെ തൊഴിലവകാശങ്ങൾ പഠിപ്പിച്ച കൃഷ്ണപിള്ള മുതൽ എ കെ ജി വരെയുള്ളവരുടെയൊക്കെ വലിയ പാരമ്പര്യം അവരിപ്പോഴും പറയുന്നില്ലേ? ആ പാരമ്പര്യമുള്ള പ്രസ്ഥാനം. അവർ നടത്തിയ അവസാനത്തെ സമരം ഏതാണ്? അത് മുടവൻ മുകളിലെ മിച്ചഭൂമിക്ക് വേണ്ടി എ കെ ജി നടത്തിയ സമരം. അവർക്ക് ചൊല്ലിപ്പറയാൻ പറ്റുന്ന മറ്റു സമരം ഏതാ? അമരാവതിയിൽ എ കെ ജി നടത്തിയ സമരം. അതിനു മുമ്പുള്ള സമരങ്ങൾ ഏതൊക്കെയാ? കയ്യൂര്, കരിവള്ളൂര്, മുനയൻകുന്ന്, പാടിക്കുന്ന്, ശൂരനാട്, പുന്നപ്ര, വയലാർ എന്ന സമരങ്ങളുടെ ഒരു പരമ്പരയുണ്ട്. അതൊക്കെ ഭൂതകാലത്താണ്. വർത്തമാനകാലത്ത് നിങ്ങൾ കാണുന്ന സമരം ഏതാണ്? ആശാ തൊഴിലാളികളുടെ സമരം കാണുന്നുണ്ട്, ആദിവാസികളുടെ സമരം കാണുന്നുണ്ട്, മുത്തങ്ങയിലും ചെങ്ങറയിലും തൊവരിമലയിലും ഭൂമിക്ക് വേണ്ടി നടക്കുന്ന സമരങ്ങൾ കണ്ടിട്ടുണ്ട്. വയൽ നികത്തുന്നതിനെതിരെ കേരളത്തിലെമ്പാടും നടക്കുന്ന സമരങ്ങളുണ്ട്. കുന്നിടിക്കലിനെതിരെ, അനധികൃത ക്വാറികൾക്കെതിരെ നടക്കുന്ന സമരങ്ങളുണ്ട്. ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടക്കുന്ന അസംഘടിത മേഖലയിലെ അസംഖ്യം തൊഴിലാളികൾ നടത്തുന്ന ജീവൽ സമരങ്ങളുണ്ട്. പക്ഷെ ആ സമരങ്ങളുടെ മുന്നിലൊന്നും ഈ പഴയ പ്രസ്ഥാനത്തിന്റെ കൊടി പാറുന്നേയില്ല. അവർ എന്താണ് ഇപ്പോൾ അവരുടെ അജണ്ട? അവരുടെ അജണ്ട വികസനമാണ്. കേരളത്തിന്റെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി അവരെന്താ ചെയ്യുന്നത്? കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി അവർ ചെയ്യുന്നത്, ആദിവാസിക്ക് ഭൂമി വേണ്ട, ഭൂരഹിതരായ ദളിതർക്ക് ഭൂമി കൊടുക്കണ്ട, ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് ഭൂമി കൊടുക്കണ്ട, വിശക്കുന്ന മനുഷ്യന് ഭക്ഷണം കൊടുക്കണ്ട, ഏറ്റവും അടിത്തട്ടിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം കൊടുക്കണ്ട. പക്ഷേ അവർ നടത്തുന്ന വികസനം എന്താന്ന് വെച്ചാൽ, ഒന്ന് അതിവേഗ റെയിൽവേ, ദേശീയപാത വികസനം. ദേശീയപാത വികസനത്തിന് ആരെങ്കിലും എതിരായിരുന്നു? ഒരാളും എതിരല്ല. പക്ഷെ ദേശീയപാത ഇങ്ങനെയല്ല. ഈ വയലിന് നികത്തി ഇത്രയും ഉയരത്തിൽ മതിൽ കെട്ടും പോലെ കെട്ടിയാൽ അടിയിൽ നീരൊഴുക്കുണ്ടെങ്കിൽ ഇടിഞ്ഞു വീഴും. അതുകൊണ്ട് അവിടെ എലിവേറ്റഡ് ഹൈവേ വേണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു പലരും. വയൽ